യാത്ര അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവരുടെ കൂടെയാകുമ്പോൾ. ഒരുപാട് ദൂരമൊന്നും വേണ്ട, വാ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു പോകുന്ന യാത്രയ്ക്കുമുണ്ട് അതിൻ്റേതായൊരു ഭംഗി. ഭാര്യയ്ക്കും ഭർത്താവിനിടയിലായാലും പ്രണയിക്കുന്നവർക്കിടയിലായാലും മക്കൾക്കിടയിലായാലും പാരൻസിനായാലും എല്ലാം ഒരു യാത്ര അനിവാര്യമാണ്. ഒരുപാട് ദൂരേക്കൊന്നും വേണ്ട, നമ്മുടെ തൊട്ടടുത്ത് നടന്നു പോകാവുന്നൊരു ദൂരമായാലും ഒന്നിച്ചു പോകുമ്പോൾ അതിനൊരു സുഖം വേറെയാണ്. പറയാൻ ബാക്കി വെച്ച പല കാര്യങ്ങളുടെയും ഒരു പൂർത്തീകരണമാണ് ഓരോ യാത്രയും. ഒരുപാട് സ്നേഹിക്കുന്നവർ ഒപ്പമുള്ളപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ചെറിയൊരു വേദനകൾ പോലും ഒരു പക്ഷെ അവിടെ അലിഞ്ഞില്ലാതെയായി പോകും.